കരിപ്പൂർ വിമാനാപകടം നടുക്കുന്ന ഓർമ്മകൾക്ക് ഇന്നേക്ക് മൂന്ന് വർഷം. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിനാണ് ദുബായിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ലാൻഡിങ്ങിനിടെ താഴ്ചയിലേക്ക് കൂപ്പുകുത്തി മൂന്നായി പിളർന്നത്. അപകടത്തിൽ ഇരുപത്തി ഒന്ന് പേരാണ് മരിച്ചത്. നൂറ്റി അറുപത്തി ഒമ്പത് പേർക്കാണ് പരിക്കേറ്റത്. ദുരന്തത്തിന് മൂന്നാണ്ട് പൂർത്തിയാകുമ്പോഴും മരിച്ചവരുടെ ആശ്രിതർക്കുള്ള കേന്ദ്ര സഹായവും പരിക്കേറ്റവർക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ചികിത്സാ സഹായവും ലഭ്യമായില്ല. കരിപ്പൂർ വിമാനാപകടത്തിന് ഇന്നേക്ക് മൂന്ന് വർഷം. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴിനാണ് കരിപ്പൂരിൽ ദുബായിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം ലാൻഡിങ്ങിനിടെ താഴ്ചയിലേക്ക് കൂപ്പുകുത്തി മൂന്നായി പിളർന്നത്. രണ്ട് പൈലറ്റുമാരും പത്തൊമ്പത് യാത്രക്കാരും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടത്. നൂറ്റി അറുപത്തി ഒമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാല് ക്യാബിൻ ക്രൂ അടക്കം നൂറ്റി തൊണ്ണൂറ് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്.
വിമാനം റൺവേയിലിറങ്ങി ഇതാ ഈ കാണുന്ന ഭാഗത്തു കൂടെ നേരെ താഴേക്ക് വരികയായിരുന്നു. ഇതാ ഇവിടെ പൊളിച്ചിട്ടുണ്ട്. ഈ ഭാഗം പൊളിച്ചുകൊണ്ട് നേരെ വന്ന്.
അപകടത്തിൽ പരിക്കേറ്റ മിക്കവരും ഇന്നും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. മരണപ്പെട്ടവർക്ക് കേന്ദ്ര സർക്കാർ പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചിരുന്നു. പരിക്കേറ്റവർക്ക് ചികിത്സ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇത് ഒന്നും ലഭിച്ചില്ലെന്ന് അപകടത്തിൽപ്പെട്ടവർ തന്നെ പറയുന്നു. നൂറോളം യാത്രക്കാർ ഇപ്പോഴും വലിയ തരത്തിലുള്ള ചികിത്സയ്ക്ക് വിധേയമായി സഹായം ലഭ്യമാക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് പരിക്കേറ്റ യാത്രക്കാരുടെ ആവശ്യം. എയർ ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നഷ്ടപരിഹാരമാണ് പരിക്കേറ്റവർക്കും മരിച്ച കുടുംബത്തിനും നൽകിയത്. പന്ത്രണ്ട് ലക്ഷം മുതൽ ഏഴര കോടി വരെ നഷ്ടപരിഹാരം എയർ ഇന്ത്യ നൽകിയിട്ടുണ്ട്. അതേസമയം പന്ത്രണ്ട് വർഷം മുമ്പ് നടന്ന മംഗലാപുരം വിമാനാപകടത്തിൽപ്പെട്ടവർക്ക് പൂർണ്ണമായും ഇതുവരെ നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ല. ഇതിനുവേണ്ടി യാത്രക്കാരും മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും ഇപ്പോഴും കോടതി കയറിയിറങ്ങുകയാണ്. കരിപ്പൂരിൽ അപകടം നടന്ന ഉടൻ തന്നെ യാത്രക്കാരെയും കുടുംബാംഗങ്ങളെയും മുഴുവനായി ചേർത്ത് മലബാർ ഡെവലപ്മെന്റ് ഫോറം നടത്തിയ പരിശ്രമങ്ങളാണ് വലിയ വിജയം കണ്ടത്. കരിപ്പൂരിൽ വലിയ വിമാനങ്ങളുടെ അനുമതി പിൻവലിച്ചിട്ട് മൂന്ന് വർഷമായി. വിമാനാപകടത്തെ തുടർന്നാണ് വലിയ വിമാനങ്ങളുടെ സർവീസ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം പിൻവലിച്ചത്. വിമാനാപകടത്തിന് കാരണം പൈലറ്റിന്റെ പിഴവാണെന്ന് തെളിഞ്ഞിട്ടും വിമാനത്താവളത്തിന്റെ പ്രശ്നമല്ലെന്ന് ബോധ്യമായിട്ടും വലിയ വിമാനങ്ങളുടെ സർവീസ് പുനഃസ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ റൺവേ റീകാർപ്പറ്റിംഗ് പേരിലാണ് ആദ്യമായി വലിയ വിമാനങ്ങളുടെ അനുമതി നിഷേധിച്ചത്. ഇത് പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ പുനഃസ്ഥാപിച്ചെങ്കിലും വിമാനാപകട ദിവസം മുതൽ വീണ്ടും അനുമതി നിഷേധിക്കുകയായിരുന്നു. പതിനാല് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് റൺവേ എൻഡ് സേഫ്റ്റി ഏരിയ നിർമ്മിച്ചാൽ മാത്രമാണ് വലിയ വിമാനങ്ങൾക്ക് അനുമതി ലഭിക്കുക.